ഇതാ ഇവിടെ എല്ലാവരും ഉണ്ട്. സബ് സാർ ലോഗ് ആയ സാബ് ലോഗ് സാബ് ടെൻഷൻ മാറില്ല. നിങ്ങളെ കേസ് ഞാൻ ബാധിക്കും. ഞാൻ ഒറ്റക്ക് പോരാടും, വിടൂല. നിങ്ങളിൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. എന്തുണ്ടെങ്കിലും എന്നോട് തുറന്ന് പറഞ്ഞോളി. ആരെങ്കിലും ഹൃദയത്തിൻ്റെ വേദന ഉണ്ടെങ്കിൽ കേസുമായിട്ടുണ്ടെങ്കിൽ എന്നായിട്ട് ബന്ധപ്പെട്ടോളി. എനിക്ക് വക്കീലും ജഡ്ജൊന്നും വേണ്ട, എന്തിനും ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇതാ ഈ കോർട്ടിൻ്റെ മുന്നിൽ സത്യം പറയണേ, ഞാൻ വിടൂല. ഞാൻ കളാ നിങ്ങളെ കേസ് നിങ്ങളെ ഹൈക്കോർട്ട് സുപ്രീം കോർട്ടിൻ്റെ മുന്നിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. നിങ്ങളെ കേസ് ഇന്ന് നടപ്പാക്കുകയാണ്. പടച്ചോനോട് നല്ല ദുആ ചെയ്തോളി. 24/5/2025 ഇന്നാണ് ഇവിടെ 9 മണിക്ക് ശേഷമാണ്. കോർട്ടിൽ വക്കീലൊന്നുമില്ല, ഞാൻ ഒറ്റക്കാണ്. എനിക്ക് വക്കീലിൻ്റെ ആവശ്യമില്ല. പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലെങ്കിലും പടച്ചോനെ അറിവുകൾ തരുന്നുണ്ട്, അത് മതി. ദുആ ചെയ്തോളി. നിങ്ങളെ ഇന്നത്തെ കേസ് നിങ്ങൾക്ക് നടപ്പാക്കി കിട്ടാനും ഇത് ഈ കോടതി ഇതാണ്, കോർട്ടാണിത്. ഇവിടെ കേസ് നിങ്ങൾ നടപ്പാക്കും. 10 മണിക്ക് എല്ലാവരും ഇവിടെ ഉണ്ടാവും. ദുആ ചെയ്യുക, കുട്ടികളോടൊക്കെയും പറയുക, എല്ലാവരോടും പറയുക. നിങ്ങളെ ഗൾഫിൽ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ ആഗ്രഹവും അള്ളാഹു നിറവേറ്റി തരാൻ വേണ്ടിയിട്ട്. ഇവിടെ കൊണ്ട് കേസ് ഞാൻ ഇവിടെ നിർത്തി എൻ്റെ പണി തുടങ്ങിയാണ്. ഇതൊക്കെ കോർട്ടിന് മുന്നിലുള്ള തെങ്ങത്. ഓക്കെ സാ. ആ ഗൾഫികളെ വക്കീലും കോർട്ടിലെ ജഡ്ജൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കോർട്ട് എന്താ നിങ്ങൾ ചിരിക്കണേ? നിങ്ങളെ ചിരി കാണുമ്പോൾ എന്താ പറയുക, എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്.
എല്ലാരും വന്ന് നിൽപ്പുണ്ട്.
റഫീഖളിൻ്റെ കേസ് ഇപ്പം ഇന്ന് വിടൂല ഞാൻ. എന്നിട്ട് കളിച്ചു നോക്കണം. എൻ്റെ റഫീഖളെന്നാൽ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. ഇവിടെ ഇളനീ കച്ചവടക്കാരെ, ഈ ഇളനീ കച്ചവടക്കാരും റോട്ടുമുള്ള കച്ചവടക്കാരൊക്കെ പാടെ എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയാണ് അതിൻ്റെ കേസ് നടപ്പാക്കണേ. മനസ്സിലായില്ല? എന്തൊരു കേസുണ്ടെങ്കിലും ഇവിടെയാണ് അതിൻ്റെ തീരുമാനം ഉണ്ടാവണത്. അപ്പോൾ ഇവിടെ ഇനി എല്ലാം തരും. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സുഹൃത്തുണ്ട്. കാരണം എൻ്റെ അയൽവാസി നമ്മളെ റഫീഖ് അലി എന്നാ പറയുള്ളൂ. അപ്പോൾ മൂപ്പരാരെ ഒരു കേസ് ഗൾഫിലുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, മാനു ആ കേസ് ഇവിടെ നടപ്പാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. കാരണം ഞാനിവിടെ ഭയങ്കര പിടിപാടാണ്. ഇവിടെ പോലീസിലും ക്രൈം ബ്രാഞ്ചിലും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരായിട്ടൊക്കെ തെങ്ങുമ്പോൾ കയറിയിട്ടുള്ള പിടിപാടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ കേസ് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ പണ്ട് 2 കൊല്ലം മുന്നേ ആഗസ്റ്റ് 15-നൊരു കേസുണ്ടായിരുന്നേ. അപ്പോൾ ആ കേസ് പിന്നെ നീണ്ടുപോയി. ഇന്ന് ആ കേസ് ഇവിടെ നടപ്പാക്കാൻ പോവുകയാണ്. ഇതാണ് ഈ കോർട്ടിൻ്റെ മുന്നിലാണ്. ഇപ്പോൾ വരും, ഇപ്പോൾ ഒരു 9 മണിയാകുമ്പോഴത്തേന് ഇപ്പോൾ തുടങ്ങൂട്ടാ. ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് വിടും. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ കേസും ഇനിയിപ്പോൾ നടക്കാൻ പോണത്, കഴിഞ്ഞ പ്രാവശ്യത്തെ കേസും ഇതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്യേണ്ടി ഇവിടെ കൊണ്ട് ഇന്ന് ഒത്തു തീർപ്പാക്കും റഫീഖാളിൻ്റെ കാര്യത്തിൽ. മൂപ്പര് ഗൾഫിൽ നല്ല പിടിപാടുള്ള ആളാണ്. അപ്പോൾ ഇപ്പോൾ വരും കേട്ടോ, ഇതിൻ്റെ കൂടെ തന്നെ എഡിറ്റിങ് ചെയ്യാണ്.
കോടതി മുമ്പാകെ
കോടതി മുമ്പാകെ സത്യം മാത്രം ബോധിപ്പിക്കുമെന്ന് ദൈവത്തിൻ്റെ ഭാഷയിൽ ഞാൻ
സത്യം മാത്രം ബോധിപ്പിക്കൂ എന്ന് ദൈവത്തിൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. സത്യം.
Your honour, എൻ്റെ കക്ഷി പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളി.
yes.
ഒരു റഫീഖ് അളിയൻ്റെ കേസ് കഴിഞ്ഞ കേസിൽ അത് വിധി
2 കൊല്ലം മുന്നേ ആഗസ്റ്റ് 15-ന്
വിധി പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് അതിൻ്റെ വിധി ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കക്ഷിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കൂ your honour.
Yes സാറേ, ഞാൻ എൻ്റെ റഫീഖ് എന്ന് പറഞ്ഞാൽ ഒരു പച്ച മനുഷ്യനാണ്. ഞാൻ റഫീഖ് സാറേ തുറന്ന് പറഞ്ഞുകൊണ്ടൊന്നും കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
റഫീഖ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. കൊറോണ സമയത്ത് ഉണ്ടാക്കിയ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ എൻ്റെ എല്ലാ സ്നേഹിതന്മാരും എനിക്ക് വേണ്ടപ്പെട്ട എല്ലാവരും ഞാൻ അതിലിട്ടുണ്ട്. ഖാലിദിക്ക, അലിക്ക, കമറുബായ്, ഉണ്ണിയേട്ടന്, രാജേട്ടന്, കുഞ്ഞുട്ടേട്ടന്, അതുപോലെ പറയാൻ നിന്ന ഫൈസൽ ബായ്, ലോകം മുഴുവനും എൻ്റെ സാബുബായ്. ഞങ്ങൾക്ക് മതം ഇല്ല, ഞങ്ങൾക്ക് എല്ലാവരും ഒന്നാ.
ഒന്നാണ് ഒന്നാണ്.
അപ്പോൾ റഫീഖ് എന്ന് പറഞ്ഞാൽ എൻ്റെ അയൽവാസി കുട്ടീനെയാണ് ആ മനുഷ്യൻ കല്യാണം കഴിച്ചത്. ഞങ്ങൾ ഭയങ്കര ബന്ധമാണ്. പക്ഷെ ആ മനുഷ്യനുണ്ടല്ലോ, ആ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും എന്നോട് തുറന്നു പറയും.
ഓ
കോർട്ട് മുന്നേ സത്യം പറഞ്ഞോണ്ട് വല്ല കുഴപ്പമുണ്ടോ?
Your honour, എൻ്റെ കക്ഷി സത്യം മാത്രമേ പറയൂ, ശ്രദ്ധിച്ചാലും.
ആ ആ അപ്പോൾ ആ മനുഷ്യനെന്ന് വെച്ചാൽ നല്ലൊരു എന്തുണ്ടെങ്കിലും എന്നോട് പറയാം.
ആ
അവിടെ അറബിയുണ്ട്, ഇപ്പൊ ഗൾഫിലല്ലേ, അറബികൾക്ക് 101 കട ഉണ്ട്. അതിൽ 5-6 കട അറബി കേൾക്കണ്ട, 5-6 കട ഇപ്പൊ റഫീഖാളിക്ക് കൊടുത്തിക്കണേ.
ഉവ്വ് കേൾക്കണ്ട് കേൾക്കണ്ട്.
റഫീഖാനോടുള്ള ഇഷ്ടം കൊണ്ട് കൊടുത്തതാണ്. നല്ലൊരു മനുഷ്യനാണ് റഫീഖാള്.
ഏക് മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
റഫീഖ് അളിയൻ എവിടെയാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ?
റഫീഖാളെ ഇപ്പൊ ഇവിടെ സൗദി അറേബ്യയിൽ ഇപ്പൊ അറബികളെ മണി പിടിച്ച് തിരുമ്പണ മണി എന്ന് പറഞ്ഞാൽ പൈസക്ക് മണി എന്നാ പറയാ, ഇംഗ്ലീഷിൽ മണി എന്നാ പറയാ.
പൈസയൊക്കെ പണിയണ അവിടെ ദിർഹംസിന് ദിനാർന്നല്ലോ പറയണത്.
എനിക്കറിയാം, ഞാൻ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ്.
ആ ആ മണിന്ന് കേൾക്കട്ടെ.
അപ്പം അവിടെ മണി പിടിച്ച് തിരുമ്പണ പരിപാടി, ഇതിങ്ങനെ എണ്ണണ പരിപാടിയാണ്.
മണി ഇംഗ്ലീഷിലാണ്. ആ ഓക്കെ ഓക്കെ.
അപ്പൊ അറബികൾക്ക് മൂപ്പരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനി കൂടുതൽ നീട്ടി പോകണില്ല. അപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ റഫീഖാളെ എന്തുണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയും.
ആ, that is correct point your honour.
ആ ഞാൻ എന്തുണ്ടെങ്കിലും റഫീഖാളിനോട് തുറന്ന് പറയും.
ആ, തുടർന്നോളൂ. തുടർന്നു പറയും.
ഞങ്ങൾ വേറെ ആരോടും പറയില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, പൊന്നാര മാനു എൻ്റെ അറബിക്ക് 101 കട ഉണ്ട്, അതിൽ 3 കട അറബി കിട്ടാൻ തന്നിട്ടുണ്ട്.
ഓക്കെ. ഉവ്വ ഉവ്വ.
അപ്പൊ റഫീഖാളിൻ്റെ ആഗ്രഹം എന്താ വെച്ചാൽ ഈ 101 കട മൊത്തം മൂപ്പരാർക്ക് കിട്ടണം.
ഷോ.
അപ്പൊ മൂപ്പരാർ പറഞ്ഞ അറബി കട വരെ ഇട്ട് കൊടുക്കും, കട വരെ ഇട്ട് കൊടുക്കും, പക്ഷെ കക്കരുത്.
ഓ, Your honour, your correct point.
ആ
ആ ഓക്കെ ഓക്കെ.
ആ അറബി പറഞ്ഞ മൂപ്പരെന്താ പറഞ്ഞാൽ പൊന്നാര മാനൊക്കെ എന്ത് ചോദിച്ചാലും അറബി കട വരെ ഇട്ട് തരും, പക്ഷെ കക്കാൻ പാടില്ല എന്നുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞു റഫീഖാളെ നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ്, എൻ്റെ ഗ്രൂപ്പിലെല്ലാവരും നിങ്ങളെ പറ്റി അറിയുന്നതാണ്.
ഓ ഓ ഓ ആ ആ ആ ആ
അപ്പം നിങ്ങളത് ചെയ്യണില്ല എന്നുള്ള അറബിക്ക് അറിഞ്ഞുകൊണ്ടാണ് അറബി ഇപ്പം 2-3 കട ഇട്ട് കൊടുത്തിക്കണേ.
ഓ
അപ്പം മൂപ്പരേക്ക് ഇനി ബാക്കിയുള്ള കടയും കൂടി അറബിൻ്റെ അടുത്ത് കിട്ടണം. ഇത് ഈ കോടതി മുഖാന്തരം മൂപ്പരേക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഇന്ന് ഈ നിമിഷം 24/5/2025 കോടതി നടപ്പാക്കി കൊടുക്കണം. എന്താണ് സാറിൻ്റെ ഭാഗത്തുനിന്ന്? ഇല്ലെങ്കിൽ ഞാൻ കേസ് ഇനി മുന്നോട്ട് കൊണ്ടുപോകും.
ആ അബ്ജക്ഷൻ your honour. ഈ കക്ഷി, എൻ്റെ കക്ഷി സത്യം മാത്രമേ ബോധിപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എന്താണ് നിങ്ങളിൽ നിന്നുള്ള ഒരിത്?
ഇല്ല, കട മൊത്തം കൊടുക്കല്ലേ?
ആ.
കൊടുക്കാൻ തീരുമാനിച്ചില്ലേ?
തീരുമാനിച്ച്. ഇത് കേസ് വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. Okay okay.
റഫീഖാടാ, ഞാൻ ഉണ്ടെന്നോ സ്കൂളിൽ മദ്രസയിൽ നിങ്ങൾ എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞോളി.
ആ.
ഇപ്പൊ അവിടെയുള്ള കട മുഴുവൻ പക്ഷെ കക്കൂലട്ടാ.
ആ.
അറബി മൊത്തം ഇനി അറബി, പക്ഷെ അറബി കട വരെ ഇട്ട് തരും. കക്കാൻ പാടില്ല റഫീഖാട. അത് കോടതി മുഖാന്തരം സത്യം ഞാൻ പറഞ്ഞത്.
Okay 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 okay.
നിങ്ങൾ നല്ല പോലെ നിങ്ങൾക്ക് പറിച്ചോണ്ട് നിങ്ങളെ കൂടെ ഈ കോടതിന്റെ മുന്നാലെ ഇവിടെ കേസ് അവസാനിക്കുന്നത് ഇത് ഹൈക്കോർട്ടാണ്.
ഓ
വെച്ചോണ്ട് നിർത്തിക്കാൾ.
ഓക്കെ.
चलो सर, जा रहा है। मेरा रफ़ीक अली का केस आपने वादा किया, ठीक है, ठीक है, thank you sir. आप अपना रफ़ीक अली का जो केस है ना, अच्छा है, क्या बोला? आज हो गया, फाइनल हो गया। आप नारियल पानी पियो, ठीक है? आप पियो पियो पियो, नारियल पानी पियो। റഫീഖ് ഇളനീ കൊടുക്കണ്ടെന്നോ? നിങ്ങളെ കേസ് നടപ്പാക്കി വിജയിച്ച്. अब बहुत अच्छा, बहुत बड़ा केस था रफीक अली का, സാറാക്കി.
ഇത്ര തെങ്ങ് അരമണിക്കൂർ കൊണ്ട് 5-6 തെങ്ങിൻ്റെ പട്ട വെട്ടി വൃത്തിയാക്കി. ഈ ഹോട്ടലിൻ്റെ ഐശ്വര്യമാണ്, ഐശ്വര്യത്തിന് വേണ്ടി കണ്ട ഒബ്രോയ് ഹോട്ടലാണ്, പേര് കേട്ട ഹോട്ടലാണ്. പിന്നെ അതേ കണ്ട ആ നിരപരാധിയൊക്കെ വെട്ടി വൃത്തിയാക്കി. ഇപ്പം എത്ര വൃത്തിയാന്ന് നോക്കിയേ, ഓലകൾ നോക്കിയേ. ഞങ്ങൾ നുണ പറയണല്ലത്, കള് പറയണല്ല. ഓരോ നെക്കേ എടാ, ഓരോ തെങ്ങുമ്മകളും ഒരു 50 പട്ടമെങ്കിലും ഉണ്ട് അല്ലേ?
20, 15 ഉണ്ടാവും കൂടുതലുണ്ടാവും.
15അല്ല, അതുമ്മേ തന്നെ ഞാൻ എനിക്ക് എണ്ണാൻ പറ്റിയില്ല.
അല്ല, ഓരോ 15, 12 അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, 50 ഉണ്ടാവില്ല. ആ ഇല്ല,
അതുമ്മ ഉണ്ടായിരുന്നു 22 എണ്ണം, 23 പട്ട ഉണ്ടായിരുന്നു, 24 പട്ട, ആ 27 പട്ട ഉണ്ടായിരുന്നു.
അടിമുണ്ടായിരുന്നു.
ദേ ഇതുമ്മ നോക്ക്, 12ഒന്നുമല്ല ഇത്. ഇതൊക്കെ വൃത്തിയാക്കി തെങ്ങ് കണ്ടോ?
പിന്നെ പിന്നെന്താണോ, എന്റെ പെണ്ണുങ്ങളുണ്ടല്ലോ,
ആ, ഇത് നമ്മുടെ നരിമാൻ പോയിന്റ് ഉണ്ട് ഈ സ്ഥലം.
എന്റെ ഭാര്യ എന്റെ ഭാര്യ എന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ഓളൊരു പാട്ട് പാടുന്നുണ്ട്.
ആ
അതൊക്കെ എന്റെ ഹൃദയത്തിന് എപ്പോഴും വേദന നടത്തണം.
ഏതാ പാട്ടറാ? ഓ,
അധ്വാനിക്കും നിങ്ങൾ സൂര്യന്റെ ചോട്ടിൽ, അനുഭവിക്കാൻ ഞാനും കുട്ടിയും ആ വീട്ടിൽ. എവിടെ?
വീട്ടില്.
വീട്ടിൽ.
ആ ആ
ഞാൻ അവൾക്ക് 10-30 ലക്ഷത്തിന്റെ വീടുണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ടാക്കി സ്വർഗത്തിലെ അവള് കഴിയണേ.
വാ
എന്തിന് സമ്പാദിക്കുന്നു ഒന്നുമില്ലെങ്കിലും എന്റെ ഭാര്യ പറഞ്ഞ ഒരു പായ വിരിച്ചിട്ട് ആരും കാണാതെ വാതിലടച്ചിട്ട് നമുക്ക് കുഞ്ഞിച്ചോറും കൂട്ടാൻ വെച്ച് കളിക്കാമല്ലോ.
അല്ലാ. ഒരു പായില് ഒരുമിച്ച് ഉറങ്ങാമല്ലോ. ആ ആ ആ
പായ വിരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വാതിലടച്ചിട്ട് അവിടെ സ്റ്റൗവും ഗ്യാസൊക്കെ ഉണ്ട്. അപ്പൊ കുഞ്ഞിച്ചോറും കൂട്ടാൻ വെച്ച് കളിക്കാമല്ലോ. നിങ്ങൾ നിർത്തിക്കാണി, വേറെ പണി പറഞ്ഞു.
അച്ഛാ, അപ്പൊ വെളിച്ചമുണ്ടാവോ അവിടെ?
വെളിച്ചോ? ആ വെളിച്ചണ്ട്, വെളിച്ചം ചെയ്താൽ പണി അവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല.
ഇല്ലേ? ആ ഓക്കെ, ശരിയാ, നോക്ക്.
ഇത് കച്ചവടക്കാരെ കോർട്ടാണിത്. ബിസിനസ് ഈ കച്ചവടക്കാർ മുനിസിപ്പാലിറ്റിക്കാർ പിടിച്ചുകൊണ്ടായാലും അതുപോലെ പോലീസുകാർ പിടിച്ചുകൊണ്ടായാലും ഇവിടെയാണ് കേസ് വാദിക്കണത് കോർട്ടിൽ. ഇത് ഒരു കോർട്ടാണിത്. ഇതിൻ്റെ മുമ്പ് കണ്ടില്ല നിങ്ങൾ?
ഇത് ഈ കോർട്ടിലാണ് നമ്മളെ കേസ് വാദിക്കണത്. ഇപ്പോൾ വിധി വരും കേട്ടോ. ഇനി ഒരാളെ ചോദ്യം ചെയ്യും. ആഗസ്റ്റ് 15 ഇന്നിൻ്റെ എന്റെ എന്ത് പരാതി ഉണ്ടെങ്കിലും ഇവിടെ സ്വീകരിക്കണ ദിവസമാണ്. ഇന്നിപ്പോൾ രാവിലെ 9 മണിക്കാണ് എൻ്റെ വിധി. എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം. കാരണം വെച്ചാൽ എൻ്റെ എല്ലാ വിഷമങ്ങളും കാര്യങ്ങളും ഈ കോർട്ടിൽ എനിക്ക് പറയാനുള്ള അർഹത ഉണ്ട്. ഇന്നാണ് ആഗസ്റ്റ് 15-നാണ്. ഇപ്പോൾ ആരംഭിക്കും കുറച്ച് കഴിഞ്ഞാൽ.
ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട
കോടതി മുമ്പാകെ മാനുവും
കോടതി മുമ്പാകെ മാനുവിൻ്റെ
തെങ്ങിനെക്കുറിച്ചും
തെങ്ങിനെക്കുറിച്ചും
ഈ കോടതി മുമ്പാകെ അതേപോലെ ഫ്രണ്ട്സ് ഗ്രൂപ്പിനെ കുറിച്ചും
ഈ കോടതി മുമ്പാകെ ഫ്രണ്ട്സ് ഗ്രൂപ്പിനെ കുറിച്ചും
സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ എന്ന്
സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ എന്ന് പടച്ചോൻ സത്യം ഞാൻ ബോധ്യപ്പെടുത്തിക്കൊള്ളുന്നു.
പടച്ചോൻ സത്യം ഞാൻ ബോധ്യപ്പെടുത്തിക്കൊള്ളുന്നു. പറയൂ.
എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
Your honour.
Yes, പറയൂ സാറേ.
പറയൂ.
അത് ഫ്രണ്ട്സ് ഗ്രൂപ്പ് എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ എൻ്റെ ഒരുപാട് പേരുണ്ട്.
ഉവ്വ.
എനിക്കതിൽ എൻ്റെ എന്തെങ്കിലും മാനസികമായ വിഷമങ്ങളും കാര്യങ്ങളും എന്തുണ്ടെങ്കിൽ അത് ആ ഗ്രൂപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എനിക്കെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണ പലരുണ്ട്.
ഉവ്വ ഉവ്വ.
അതുപോലെ നമ്മളെ റഫീഖ് അളിയുണ്ട്. അതൊക്കെ എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. എൻ്റെ എന്തൊരു വിഷമം ഉണ്ടെങ്കിലും അത് കേട്ട് കഴിഞ്ഞാൽ എത്ര വലിയ പണീൻ്റെ തിരക്കിലും ഈ കോടതി മുഖാന്തരം ഞാൻ സത്യം പറയാണ്. എന്ത് വല്ല തെറ്റുകളും എനിക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും മൂപ്പരാർ അത്രയും പണീൻ്റെ തിരക്കിലാണ്. ആര്? റഫീഖ് അളിയനെ ഗൾഫിൽ.
One minute your honour. Rafeeq Aliyan എവിടെയാണ്?
റഫീഖ് അളിയൻ സൗദി അറേബ്യയിലെ അറബികളെ മണി പിടിച്ച്
അറബികളുടെ സത്യം മാത്രം ബോധിപ്പിക്കുക.
കോടതി മുഖാന്തരം സത്യം മണി ഇംഗ്ലീഷിൽ മണി ഉണ്ടല്ലോ, മണി പിടിച്ച് തിരുമണ പരിപാടിയാണ് നമ്മളെ റഫീഖ് അളി എനിക്ക് ഗൾഫിൽ.
ആ ആ ആ ആ ആ ഗൾഫിൽ.
പക്ഷെ ആ മനുഷ്യൻ അത്രയും പണീൻ്റെ തിരക്കിൽ ഞാൻ എന്തെങ്കിലും വിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ അറബിനെ വെച്ചിട്ട് നിങ്ങൾ, ഞാൻ ഈ കോടതി മുഖാന്തരം സത്യം പറയും ബോധിപ്പിക്കുകയാണ്.
ശരി. ഉം, ഉം,
ഇത് പറഞ്ഞേക്ക്, ഈ കോടതിയിൽ സത്യം ഞാൻ പറയുള്ളൂ.
ഉം.
അപ്പൊ മൂപ്പരുടെ അത്രയും പണീൻ്റെ തിരക്കിൽ എനിക്ക് വേണ്ടി അറബിയോടെ നിർത്തിയിട്ട് ദുആ ചെയ്യണ സംഭവങ്ങൾ പല തവണ ഞാൻ ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഇപ്പൊ അറബികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് റഫീഖ് അളിയനെ. ഞാൻ അതെന്ന് വെച്ചാൽ മൂപ്പര് അത്രയും നല്ല നല്ല കാര്യങ്ങൾ അറബികൾക്ക് ചെയ്തു.
അതെന്താ? ആ your ഓണർ പോയിന്റ് അതെന്താണ് റഫീഖ് അളിയനെ എത്ര ഇഷ്ടപ്പെടാൻ കാരണം?
അത് കാരണം വെച്ചാൽ മൂപ്പര് ഭയങ്കര അറബികൾക്ക് എല്ലാ ബിസിനസ്സുമായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ
അറബികൾക്ക് ഒരുപാട് സ്ഥാപനമുണ്ട്.
ഉം.
അതിൽ 2-3 കടകളൊക്കെ അറബികൾക്ക് അറബി പറഞ്ഞാൽ ഞാൻ കട വരെ ഇട്ട് കൊടുക്കാന്ന് കോടതി മുന്നിൽ ഞാൻ കോടതി സത്യം പറഞ്ഞേ അറബി ഇട്ട് കൊടുക്കാന്ന് അടക്കം പറഞ്ഞിട്ടുണ്ട്.
ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. ആ ഓക്കെ.
പക്ഷെ റഫീഖ് എന്നോട് പല തവണ സ്വകാര്യമായിട്ട് എനിക്കെല്ലാം എന്നോട് എല്ലാ കാര്യം തുറന്ന് പറയാം മനുഷ്യൻ.
ആ ആ ഉം.
എന്നോട് പറഞ്ഞ അറബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് മാനോ, ഞാൻ എന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ കട വരെ ഇട്ട് കൊടുക്കുക, പക്ഷെ കക്കൊന്നും ചെയ്യരുതെന്ന്.
ഉം. ഓ ഓക്കെ ഓക്കെ.
അത് പ്രത്യേകിച്ച് മൂപ്പര് അങ്ങ് നല്ലൊരു മനുഷ്യനാണ് ആര് നമ്മളെ.
നല്ലൊരു മനുഷ്യൻ.
പക്ഷെ എന്തുണ്ടെങ്കിലും എനിക്ക് വേണ്ടി ആ മനുഷ്യൻ ദുആ ചെയ്യും.
ഓ ഉം.
ഈ കോടതി മുഖാന്തരം ഞാൻ സത്യം ബോധിപ്പിക്കണം.
ഓ ഉം.
ഇന്ന് ആഗസ്റ്റ് 15 ഇത്രേ ഉള്ളൂ സാറേ എനിക്ക് പറയാനുള്ളത് റഫീഖ് അളിനെ പറ്റിയിട്ട്.
ഉം.
എല്ലാവരും എനിക്ക് വേണ്ടി എല്ലാ സപ്പോർട്ട്.
Okay
ഇന്ന് ശരി, കേസ് എന്താ വെച്ചാൽ ബാധിക്കും.
oh ഓക്കെ ഓക്കെ okay okay. ഇത് കണ്ട കാറ് മാറ്റാതെയാണ് ആ പാവം തെങ്ങുമ്പോൾ കാരണം ഭയങ്കര അപകടം പിടിച്ച തെങ്ങ്. അയമൊരു രണ്ട് തേങ്ങയാണെങ്കിൽ ഇതേ ഉണങ്ങി ഇരിക്കുകയാണ്.
വാളെടുക്കാൻ മറന്നാ? ഞാൻ എടുത്തുതരാം. എന്നാ വാള്. എപ്പോഴും ഒരു സാധനം എടുക്കാൻ മറക്കരുത് കേട്ടാ. ഇപ്പൊ നീ പകുതി തെങ്ങുമ്പോ കയറിയിട്ട് ഇവിടെ ഇറങ്ങേണ്ട വന്നില്ലേ?
നാട്ടിൽ വെട്ടെത്തിയിട്ടാണ് തെങ്ങുമ്പോ കയറുക. അതാ അറിയോ?
ആ.
പെട്ടെന്ന് ചെയ്തിട്ടുള്ള സാധനമാണ്.
വാ.
ആ, ഇതിന്റെ മൂത്താപ്പട മോണ്ടല്ലോ.
ആ ആ.
സംസീറാക്ക.
ആ ആ.
എന്റെ ജ്യേഷ്ഠനാണ്, എന്റെ കറലിന്റെ കഷ്ണാണ്.
ഉവ്വ ഉവ്വ.
ആ പാവം തന്നതാണ്. അതുപോലെ എന്റെ പെങ്ങളെ മോന്.
കെംസീറാക്കെ.
സംസീറാക്ക.
ആ, ഷംസീറാക്ക. ഉവ്വ ഉവ്വ.
ഓന്റെ വീട്ടിൽ ഞാൻ ചെന്ന് നോക്കുമ്പോൾ അത് ഞാൻ പറയുന്നുട്ടാ. എന്റെ റബ്ബിനെ സത്യം എന്ന് പറയണ.
ആ, പറ, നീ സത്യം പറയുള്ളൂ.
അതല്ല, എന്താ അറിയോ, ഓന്റെ വീട്ടിലേക്ക് ഞാൻ ചെന്നപ്പോ ഓന്റെ തെങ്ങ് വീണിട്ട് ഇലക്ട്രിക്കിന്റെ മോള് പോയിക്കണേ.
അല്ലോ.
അപ്പൊ എന്താ വെച്ചാൽ തെങ്ങ് മുറിക്കാൻ ആളെ കിട്ടായിട്ട് ഓൻ അയിമ കേട്ടിട്ട് മുറിച്ചിടും. ടെൻഷൻ ഞാൻ കടന്നു ചെന്നപ്പോ എന്നോട് പറഞ്ഞു, മാനു ഇത് നല്ല സാധനമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു സംശയമാക്കാ ഓൻ, ഞാൻ പറഞ്ഞു ഓല വെട്ടാൻ പറ്റുമോ കൊല വെട്ടാൻ പറ്റുമോ ഇതൊന്നും ചെയ്തു നോക്കുകയായിരുന്നു. അപ്പൊ തെങ്ങടെ വീണെടുക്കുന്നുണ്ട്.
ഉവ്വ.
അപ്പൊ നല്ല സംഭവമാണ്. അപ്പൊ ഞാൻ സംശയക്കാരെ വെച്ച് സംശയക്കാർക്ക് കയറി പറഞ്ഞു, അനക്ക് ഞാൻ പുതിയ കൊണ്ടുവരാ, ഇത് വേണമെങ്കിൽ ഇജ്ജാട് കൊണ്ടുപോയിക്കോ. കാരണം ഇജ്ജ് അത്രയും അവിടെ കഷ്ടപ്പെടുന്ന വീഡിയോ കണ്ടപ്പോഴേ എന്റെ ഏട്ടനാട്ടോ സംശയക്കാ, എന്റെ മൂത്താപ്പട മോന്.
ഉവ്വ ഉവ്വ. അതന്നെ പറഞ്ഞ.
ആയിരിക്കണം മനുഷ്യന്മാരായാലും ഒരാളെ കഷ്ടപ്പാട് കണ്ടിട്ട് ഓൻ ഓന്റെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഓൻ ഇജ്ജാട് കൊണ്ടുപോയിക്കാറ്. അതുപോലെ എന്റെ പെങ്ങളെ മോനും കൊടുക്കുന്നു.
ആ ആ.
എന്റെ ജീവിതത്തിൽ കടന്നു പോയതൊക്കെ ഞാൻ വിടും.
ഒരു കാര്യം ചെയ്തേ, കാറ് അത് നിനക്കറിയാലോ, ഞാൻ പറയാതെ തന്നെ തല്ല് കിട്ടിയത്. കാരണം ഇന്നാള് തല്ല് കിട്ടിയിട്ട് ഞാൻ എനിക്ക് വളരെ സങ്കടം. പാവം, എന്ത് ചെയ്യാതെ. ഉണക്ക തേങ്ങ ഉണ്ട് അതിന്റെ മുകളിൽ, അത് കൂടാതെ അതെ കാറടിയിൽ ഇതൊക്കെ ഇത് ഇറക്കണ്ടേ. പലയിടത്തുനിന്ന് അടി കിട്ടിയേക്കണേ. ഞാൻ കൂടെയുള്ളപ്പോൾ ഒരാളും അവന്റെ ദേഹത്തോടാൻ ഞാൻ സമ്മതിക്കില്ല. അവ തല്ലിയാൽ തന്നെ ഞാൻ പിടിച്ച്
എന്താണ് കുടുംബം പോറ്റണ്ടേ, മക്കളെ സംരക്ഷിക്കണ്ടേ, കക്കാൻ പാടില്ല.
കക്കാൻ പാടില്ല.
ഒരാളെ മുതൽ ഉറുപ്പ്യ കക്കരുതിട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
പറയുന്നുണ്ട്. ഒരാളെ മുതൽ കട്ടിട്ട് ജീവിക്കണ്ട. കാരണം ഇവിടെ ജീവിതം കുറച്ചുള്ളൂ.
അതെ.
നമ്മൾ പോയി കിടക്കേണ്ട ഒരു സ്ഥലമുണ്ട്. അവിടെ അത് ചിന്തിച്ചാൽ മതി. ഒരു കോടിക്കണക്കിന് മലയുണ്ടായിക്കോട്ടെ, കോടിക്കണക്കിന് ഉണ്ടാക്കണവർക്കും ദുആ ചെയ്യാ, ഇല്ലാത്തവർക്കും ദുആ ചെയ്യാ. അല്ലാതെ മറ്റോ പണം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉരുകണ്ട. ഉരുകുമ്പോ നമ്മളെ ഉരുകണേ, ഓ മുന്നോട്ടേക്കാട് പോവുകയാണ്.
നമ്മളൊരുക്കണം.
അത് നമ്മൾ നേരാവുക.
ഓ കേറപ്പ, പാവം ഇടങ്ങേറ് പിടിച്ച തെങ്ങുമാണ്.
രാവിലെ റബ്ബിനോട് പറഞ്ഞിട്ടാ വരുന്നത്.
ആ.
കുറച്ചേ കാത്ത് കക്കാൻ പോണില്ല, അധ്വാനിക്കാൻ വേണ്ടി പോവുകയാണെന്ന്.
ശരിയെന്നാ സൂക്ഷിച്ച് കിടക്കട്ടാ.
എന്താ നിങ്ങളോട് പറയാ, നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കണോ? അള്ളാനെ റസൂലിനെ സാക്ഷി നിർത്തില്ല പറഞ്ഞിട്ടാ ജീവിതമാണ് പറഞ്ഞോണ്ട് കുഴപ്പമില്ലല്ലോ. ആ ഒരു തെങ്ങുമത്ത ഓലതാ കംപ്ലീറ്റ് വെട്ടുമ്പോൾ കാക്ക കൂട് കൂട്ടിയിട്ട് കാക്ക കൂടിട്ടുന്ന കമ്പി കൊണ്ടാണ്. അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന കമ്പിയായിട്ട് ഇങ്ങനെ അങ്ങട് വളച്ചണ്ട് കെട്ടും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കുട്ടികളെ വളർത്തണതാണ്. അപ്പം നമ്മൾ ആയുധം കൊണ്ടും എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ തട്ടുമ്പോൾ ആയുധത്തിൻ്റെ മൂർച്ച പോകും. അപ്പം ചിലരെന്ത് ചെയ്യണം, ചിലർ ആ കാക്കക്കൂടൊക്കെ എടുത്ത് കുട്ടികളുണ്ടെങ്കിൽ ചിലരൊക്കെ എടുത്താൽ തൂർക്കിടും. കാരണം ഓനും ഇടങ്ങറായിട്ടാണ് കയറുന്നത്, ഇത്ര വേദന സഹിച്ചിട്ടാണ് ഓൻ കയറുന്നത്. അതിൻ്റെ ഇടയിൽ കാക്ക കൂട് വിട്ടിട്ട് തെങ്ങിൻ്റെ കമ്പി പട്ട ഉള്ളിൽ കൂടെയൊക്കെ കമ്പി വളച്ചിട്ടിട്ട് ഇത് വെട്ടണിക്ക് പറ്റണില്ല. അപ്പം ചിലർക്ക് തോന്നുന്നുണ്ടാവും പാവങ്ങൾ ജീവിച്ചോട്ടെ, എന്തിനാണ് അതിൻ്റെ ആ റൂഹിനെ കടന്നു പിടിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട്. എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ടാവും നല്ല ചെയ്യണേ. അപ്പോൾ ആ കൂട് കൂട്ടിയിട്ട് ആ കാക്ക കാക്കയുടെ സ്വന്തം കുഞ്ഞിന് വേണ്ടിയിട്ട് എവിടുന്നെങ്കിലും തീറ്റ കൊടുന്നിട്ട് കൊടുക്കണ സമയത്ത് അവിടെ ഉറുമ്പ് വന്നിട്ട് നിറയുക. ആ ഉറുമ്പ് വന്ന് നിറഞ്ഞിട്ട് ഇങ്ങോട്ട് കടിച്ചിട്ട് നിങ്ങൾ ഇവിടെ കാണി, കാലിൻ്റെ ഇവിടൊക്കെ നോക്കണേ, വെള്ളം ഒഴിച്ചിക്കണേ. ഉറുമ്പിൻ്റെ കടി കടിച്ചാൽ നീറ്റൽ കൂടും ഇങ്ങനെ. അപ്പോൾ പിന്നെ വേറെ തെങ്ങുമ്മ കയറാനുള്ളൊരു മൂടുണ്ടാവില്ല. ഇതാണ് കണക്കാണ്. ഇത്തിരി ഓല വെട്ടുക, അവിടെ അപ്പുറത്തുണ്ട്. സംഭവം നിങ്ങൾ വിചാരിക്കണ്ട, അവിടെ പൈസ ഉണ്ടാക്കണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ വീഡിയോ എടുത്ത് വിടുന്നത്? എന്നെ പോലെ കുറേ ആൾക്കാർ ഇങ്ങനെ ദുരിതം അനുഭവിക്കുമ്പോൾ ഓരോ മനുഷ്യനൊക്കെ പറ്റി ഇങ്ങനെ ആലോചിക്കുക. പാവങ്ങളൊക്കെ പ്രവാസികൾ കണ്ണെല്ലാവരും ഓരോരുത്തർ രാവിലെ പോണതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് ആരോടും പറയില്ല. നമ്മളൊക്കെ എന്നിട്ട് നമ്മൾ അവരിട്ട് ഇങ്ങനെ വേദനിപ്പിക്കും, പാടില്ല. അനീഫ്ക ഒരു 8 പൊറോട്ട പാർസൽ ഇട്ടാ, വേറെ 2 ഏതെങ്കിലും എന്താ കറി എന്താ ഉള്ളത്?
പച്ചക്കറിയോ ചെറുപയറോ.
ആ മാഷാ അല്ലാ. നിങ്ങളെ പേരെന്താ പറഞ്ഞു?
അജീസ് മാണിയൂർ.
ആ ആ ആ ആ സംസുക്ക നമ്മളെ വീഡിയോ ഞാൻ മൂപ്പരെ പരിചയമില്ല. മൂപ്പരെ എന്നെ കണ്ട പാട് പറഞ്ഞു മാനുവല്ലേന്ന് വെച്ച്. അപ്പം ഞാൻ പറഞ്ഞു ആ അതെ, നിങ്ങളെങ്ങനെ അജ്ജല്ല ഇപ്പം യൂട്യൂബിൽ മൊത്തം ഓടിക്കൊണ്ടിരിക്കണത്. മാഷാ അല്ലാ. ഇത് നമ്മളെ അനീഫ് ഖാൻ്റെ ഹോട്ടലാട്ടാ. ഇൻഷാ അല്ലാ ഇവിടെ നിങ്ങളെല്ലാവരും അനീഫ് ഖാൻ്റെ ഹോട്ടലിലേക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇവിടെ കേരള ജമാഅത്ത്, ഇതിൻ്റെ കേരള ഹോട്ടൽ അതാണ് ഇവിടെയും അതുപോലെ ദർഗ ഹോട്ടലും. ഇത് രണ്ടും നല്ല ഫേമസ് ആയ ഹോട്ടൽ. എന്റെ നിങ്ങളല്ല ഇപ്പം നിങ്ങളൊക്കെ ഇവിടെ എന്നെ കണ്ടെന്ന് പറഞ്ഞ ഇൻഷാ അല്ലാ. വേഗം തരില്ല, ഇപ്പോൾ ട്രാഫിക് പിടിച്ചാൽ ഫൈൻ അടക്കേണ്ടി വരും. നിങ്ങൾ അറിയണം റഫീഖ് കളിയാ, കാരണം കേസ് ഇന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഗൾഫിലെ കേസാണ് എന്നോട് ബോംബെയിൽ നടപ്പാക്കാൻ പറഞ്ഞിരിക്കണേ. അതുകൊണ്ടാണ് നിങ്ങളെ കണ്ണത്ത രാജ്യത്തുള്ളതാ, ഞാൻ ഈ കണ്ണത്തുള്ള രാജ്യത്തുള്ളതാ. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ കൊപ്പാട് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വിട്ടുതരണ്ട് കേസ് ഇന്ന് നടപ്പം. നിങ്ങൾ ഒന്നുകൊണ്ട് ബേജാറുണ്ട്, ഒക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മതി. എല്ലാവരും നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാവുന്നു. ഞാൻ പള്ളിക്ക പോണ പള്ളിക്കലേക്ക് നിസ്കരിക്കാൻ പോവില്ലേ, അവിടുത്തെ പള്ളിക്കലെ ഉസ്താദ് വന്നിട്ടുണ്ട്. പള്ളിക്കലെ ഖത്തീബ് ലത്തീഫ് ഉസ്താദ് ഇതാ എന്നെ കാണാൻ വേണ്ടി വന്നതാ. കണ്ടില്ല നിങ്ങൾ ഉസ്താദിൻ്റെ കൂടെ ഉണ്ട്. മാഷാ അല്ലാ.
ഇടയ്ക്കിടയ്ക്ക് ഉസ്താദ് എന്നെ കാണാൻ വരും ഇടയ്ക്കിടയ്ക്ക്. സംസുക്ക, അപ്പൊ എല്ലാവരോടും 24,5,2025 ശബ്ദം അടഞ്ഞിക്കണേ, കഫം കേട്ടായി ജലദോഷം പിടിച്ചെന്ന മഴ കാരണം. ഇൻഷാ അല്ലാ.